Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പൊ ആദ്യം തന്നെ പറയാം, എല്ലാവർക്കും eidmubarak. അപ്പൊ ഇന്ന് നമ്മളെ പെരുന്നാളിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടോ നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതാട്ടോ ഞാൻ മൈലാഞ്ചി ഇട്ടത്. ഞാൻ ഈ കൈമ മാത്രമേ മൈലാഞ്ചി ഇട്ടിട്ടുള്ളൂ കേട്ടോ, വേറെ എവിടെയും മൈലാഞ്ചി ഇടാനുള്ള സമയം കിട്ടിയില്ല. അപ്പൊ ഇതിന് രാത്രി 2 മണി ആയിക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ പെരുന്നാളിന്റെ വിശേഷമാണ്. അപ്പൊ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുൾ ആയിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പുതിയ കൂട്ടുകാരാണ് എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ മന്തിയാണ് കേട്ടോ. സോറി, മന്തിയല്ല, ഇന്ന് കബ്സയാണ് കേട്ടോ. മന്തി വേണ്ട ബിരിയാണി വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ശാലും തനിയൊക്കെ കേട്ടോ. അപ്പൊ ഇന്ന് കബ്സ ഉണ്ടാക്കാൻ വിചാരിച്ചു. ഞാൻ അങ്ങനെ ഇതുവരെയായിട്ട് കുറേ ആയിട്ട് ഇപ്പൊ കബ്സ ഒന്നും ഉണ്ടാക്കലില്ല. മന്തി അല്ലെങ്കിൽ ബിരിയാണി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇനി ഉണ്ടാക്കി. അപ്പൊ ഇന്ന് ഏതായാലും കബ്സയാണ് കേട്ടോ വെക്കണത്. പിന്നെ ബീഫ് വരട്ടും അതൊക്കെയാണ് കേട്ടോ. അപ്പൊ പതിയെ പതിയെ അതിന്റെ വിശേഷങ്ങളിലേക്കൊക്കെ പോകാം. അപ്പൊ അടുക്കളയിൽ തകർത്തിയിട്ട് ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഏതായാലും നമ്മൾ വ്ലോഗ് എടുക്കണല്ലോ. അപ്പൊ ഫസ്റ്റ് ഇൻട്രോ എടുത്ത് വെക്കാൻ വിചാരിച്ചു. അപ്പൊ ശാലൊക്കെ ഇങ്ങനെ കുളിക്കുകയാണ് കേട്ടോ, പള്ളി പോകാൻ വേണ്ടി. കാക്കും ശാലൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർ പോണൊക്കെ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒക്കെ എടുക്കണ്ട, ഷൂട്ട് ചെയ്യണ്ട കേട്ടോ. അപ്പൊ തനുമോള് അയൺ ചെയ്യാണ്. ഇന്നലെ രാത്രി ഒന്നും അയൺ ചെയ്യാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. ഐഷു അയിമ ഉറങ്ങിയിട്ട് തന്നെ എന്റെ കൂടെയാണ് ഉറങ്ങിയത്. 1 മണി ആയിക്കണോല് ഉറങ്ങിയപ്പോ. പിന്നെ അയൺ ചെയ്യാൻ വന്നാൽ അയിമ പിടിച്ചാനും വിളിക്കാനൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു രാവിലെ എടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ തനുമോള് ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞാൽ അയൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിലേക്ക് നേരെ പോയാലോ? ഓക്കെ. അപ്പൊ അതാ നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ആയി. പിന്നെ കുറച്ച് സവാള കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ല പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അടുക്കളയിൽ ചിക്കൻ ഫ്രൈ ആക്കണ ഒരു ശാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വിചാരിച്ച്. അപ്പൊ അതാ ചിക്കൻ ഒരു ശാലോ ഫ്രൈ ചെയ്യുന്നുണ്ട്. ബീഫ് ഇതാക്കണ അടുപ്പത്ത് കിടന്ന്. ഞാനിത് രാത്രിയിൽ തന്നെ ബീഫൊക്കെ അടുപ്പത്ത് ഇട്ടിക്കണം കേട്ടോ. അപ്പൊ കുറച്ചും കൂടി വെള്ളമുണ്ട്, അതൊന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഇപ്പൊ അടുപ്പത്ത് വെച്ചതാണ്. വെന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടികളെ എണീറ്റിട്ടില്ല, ഐശ്വര്യ എണീറ്റിട്ടില്ല. ഇനി ബാക്കി ബാക്കി ഇങ്ങനെ തുടരെ തുടരെ നമ്മളെ വിശേഷങ്ങൾ കാണാം കേട്ടോ. ഓക്കെ. അപ്പൊ നമ്മളെ ശാലും അശ്മിയിലൊക്കെ പള്ളിക്ക് പോവുകയാണ് കേട്ടോ. ഓക്കെ. അപ്പൊ ദാ നമ്മളെ കാക്കും പോവുകയാണ് പള്ളിക്കൊക്കെ. ഓക്കെ. ഇതങ്ങടെ വീടിന്റെ സൈഡിൽ കൂടെയാണ്. അപ്പൊ ആളങ്ങനെ പോയിട്ടാ.
കപ്സിന്റെ ചിക്കനൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് അരി അടുപ്പത്താണ് കേട്ടോ, വേവാനായിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബീഫ് ഇതാട്ടോ, വെയിൽ വന്നിട്ടേ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ബീഫൊന്നും അല്ലട്ടോ കിട്ടിയത്, പോത്തിനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ സ്ഥലത്ത് കൂടെ നടന്നിട്ട് ലാസ്റ്റ് കിട്ടിയതാണ് ആ ബീഫ്. ഒക്കെ നല്ല ബീഫൊന്നും ആയി കിട്ടിയില്ല. പിന്നെ അതാ നമ്മളെ റൈസൊക്കെ ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇത് ഊറ്റി വെച്ചിട്ട് ഇന്ന് ദമ്മിട്ട് വെക്കുക, അത്രേ ഉള്ളൂ. ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട്, പിന്നെ അകം അടിച്ചു വാരി, തന്മോളം അടിച്ചു വാരിട്ടിട്ടുണ്ട്. ഇനി തുടക്കണം. മുറ്റൊക്കെ അവൾ അടിച്ചു വാരിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കുളി ഐമീസ് എണീറ്റിട്ടുണ്ട്. പിന്നെ ഓലൊക്കെ കുളി കഴിഞ്ഞാണ്ട് മുടിയൊക്കെ കെട്ടാൻ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചോറൊക്കെ അങ്ങനെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്കൊന്ന് കുളിക്കണം, വേഗം പോയി കുളിച്ചിട്ട് വരാം. അപ്പൊ ഗൈസ്, എന്റെ പെരുന്നാൾ മാക്സി ആണ് കേട്ടോ, അത് കാണിക്കാൻ വേണ്ടി വന്നത്. അപ്പൊ കുളി കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇപ്പൊ ഇവർക്ക് ചോറ് കൊടുക്കണം. ഇതാണ് കേട്ടോ എന്റെ പെരുന്നാൾ മാക്സി. ഇടില്ലേ? ഇതാണ്. ഞാൻ ഐശ്വര്യ ഐമീനെ മാറ്റി കൊടുക്കണം. ചോറൊന്ന് കഴിഞ്ഞിട്ട് മാറ്റി കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ ഡ്രസ്സിലൊക്കെ ആവും. ഓലൊക്കെ ഞങ്ങളൊക്കെ റെഡി ആയിട്ട് ഒന്നും കൂടി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി ചോറ് കഴിക്കാൻ പോവുക. ഓക്കെ, അപ്പൊ ദാ ഞങ്ങൾ ചോറ് തിന്നാൻ പോവുകയാണ് ഗൈസ്. പിന്നെ എല്ലാവരും എന്റെ ഐശു ഐവിയുടെ, എന്റെ ഐശു ഐവിയുടെ, ഐശു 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 മോളെ ഇങ്ങോട്ട് നോക്ക്. eidmubarak പറഞ്ഞ, eidmubarak. ഐമീസ് പറഞ്ഞ eidmubarak പറയടി. eidmubarak. മാമു തിന്ന അവളെ സാലൊക്കെ തന്മോളെ തന്മോളെ ഡ്രസ്സാട്ടോ ശരിക്കും കാണിച്ചു തരണ്ടേ ഗൈസ്. അപ്പഴാ നമ്മളെ തനിമോള്. ഞങ്ങൾ മന്തിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബിരിയാണി താത്ത തന്നതാണ് കേട്ടോ. രണ്ടാം ട്രിപ്പ് നമുക്ക് ബിരിയാണി ആയിട്ടും കഴിക്കാം അല്ലേ ശാലു? ഹലോ ഗൈസ്, ചോറ് തിന്നോളൂ, എല്ലാവരും കഴിച്ചോളൂ. തന്മോളെ എന്താണ് അവസ്ഥ മന്തിന്റെ? മന്തിയല്ല കപ്സ അല്ലേ? എപ്പോഴും മന്തിയാണ് വായിൽ കിട്ടുന്നത്, മന്തി വെക്കണോണ്ട്. ഇത് കപ്സയാണ്, ഇത് കപ്സയാണ് എന്ന് എഴുതിയേക്കണോ? നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കിയിട്ടൊന്നുമില്ല, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് അല്ലേ? എങ്ങനെയുണ്ട്? ഓളോളപ്പച്ചിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കൂട്ടോ. അതാണ് ആ മൂളല്. ഷാല് പറയും, കറക്റ്റ് ആയിട്ട് പറയും. ഷാല് പറയും, അടിപൊളിയായിക്കണോ? ഐഷു പറഞ്ഞ എങ്ങനെയുണ്ട്? അടിപൊളി. ആ ഇത് മതി, വേറെ ആരും പറഞ്ഞിട്ടില്ലെങ്കിൽ പാടില്ല. ഐമി പറയും, ഐമി എങ്ങനെയുണ്ട് മാമു? ഐമീസേ അടിപൊളി. ഇങ്ങനെ അടിക്കാ, ഇങ്ങനെ അടിപൊളി അടിപൊളി. ഐശുവിന്റെ ഐമിന്റെ ഡ്രസ്സൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ചോറിലൊക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ ഒന്നിനും പറ്റൂല. ഞാനും കൂടി കഴിക്കട്ടെ. എന്റെ ചോറാണ് ഇങ്ങനെ കിടക്കുന്നത് ഗൈസ്. ഇതിലേക്ക് മയോണൈസ് ഇല്ല, ബീഫും ചിക്കനൊക്കെ ഇതിലേക്ക് കൊണ്ടുവന്നാരെ തട്ടിക്കണത്. അല്ല, ബീഫ് എടുത്തിട്ടില്ല ഗൈസ്, ബീഫ് മറന്നുപോയി ഗൈസ്. ഹലോ ഗൈസ്, എന്റെ ബീഫ് എടുക്കാൻ മറന്നുപോയി. അല്ല ചോറുന്നതിലൊക്കെ പകുതിയായിട്ടോ. ഞാൻ ഇവിടെ കഴിക്കാൻ തന്നെ പോയിട്ടില്ല. ബീഫ് ഇപ്പം ചിക്കൻ കൊടുക്ക്. തന്മോളെ കഴിക്കടി.
അപ്പോൾ ഗൈസ്, എൻ്റെ ചോറാണ് കേട്ടോ അത്. അവിടെ മയോണൈസ്, ഞാൻ ഇത്തിരി മയോണൈസൊക്കെ ഇട്ട് തരാം കേട്ടോ. ഇത്തിരി മയോണൈസ്, പിന്നെ തക്കാളി സോസാട്ടത്. ഇത് തക്കാളി സോസ്. തക്കാളി സോസ് ഇതിലാണല്ലോ ഒഴിക്കുക. അപ്പം അങ്ങനെ അധികം ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ നമ്മളെ ബീഫ് വെക്കാൻ സ്ഥലമില്ല, എല്ലായിടത്തും ഓരോ സാധനമായിട്ട് ബീഫ്. ഇനി ഞാനൊരു പിടുത്തം പിടിക്കട്ടെ ഗൈസ്. അപ്പൊ ഗൈസ്, ഞാനൊന്ന് ചോറ് കഴിച്ച് നോക്കട്ടെ കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ എന്നെ അങ്ങനെ കണ്ടൊക്കെ ഞാൻ വിചാരിച്ച് നന്നായിട്ടില്ലേന്ന്. ചോറ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ വെച്ചോണ്ട് പറയില്ല, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ബീഫ് എങ്ങനെ ഉണ്ടാവില്ല? ബീഫ് പറഞ്ഞാൽ നല്ല ബീഫല്ല കേട്ടോ കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ചണ്ടികളാണ് മുഴുവൻ കിട്ടിയിരിക്കുന്നത്. അതിൽ ഓല് പോയപ്പോൾ തന്നെ എല്ലാ ബീഫും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടി വാങ്ങിയാൻ പോകുന്നു. പിന്നെ നമ്മളെ ചിക്കൻ്റെ കാല് ഗൈസ്. ഞങ്ങൾ ചോറുന്നിട്ട് ബാക്കിയുള്ള വിശേഷം കാണാം കേട്ടോ. ഓക്കെ. അപ്പൊ ദാ നമ്മളെ ഐഷു ഐമിയൊക്കെ നല്ല അടിപൊളിയായി ചെങ്കത്തിയായി മാറ്റി നിൽക്കുകയാണ് കേട്ടോ. അല്ലോ നോക്കട്ടെ, എന്താ ഐസുന്റെ ഐമിന്റെ തലയിലൊക്കെ എന്താണ്? എണീറ്റ് നിന്നാണ് കാണട്ടെ. നാടെ ഐസുന്റെ ഐമിന്റെ, ഓ വാവ്, എങ്ങനെയുണ്ട് എന്റെ ഐസുന്റെ ഐമിന്റെ ഉടുപ്പ് കാണാന്? രസണ്ടാ? ഇഷ്ടപ്പെട്ടാ? ഐശുവിന് ഇഷ്ടപ്പെട്ടോ? നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പോവാ. ഇതാക്കണ രണ്ടാക്കും ഒരേപോലത്തെ ചെരുപ്പ്, ഡ്രസ്സ് അല്ലേ? വള മാച്ചായി കിട്ടിയില്ലല്ലേ? വള ഒരുപോലത്തെ കളർ മാറിപ്പോയില്ലേ നമ്മളെടുത്തത്? തലയിൽ ഇതാക്കണേ ചെറിയ ചെറിയ ടിക്ക് ടിക്കൊക്കെ തലമ കുത്തിക്കണേ. ഐസുവിന്റെ ഇതാ പൂമ്പാറ്റയൊക്കെ കുത്തിക്കണേ. ഐമിന്റെ തലയിൽ ചെറിയ പൂമ്പാറ്റകൾ കളിക്കുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ നോക്കട്ടെ. വാ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇനി എന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഐഷു ഐമി, ഐഷു അതിന്റെ അടിയിലൊന്ന് ഉറങ്ങി. അപ്പൊ വിളിച്ചിട്ട് പിന്നെ അപ്പൊ അതിന്റെ ഒരു സിദ്ധാന്തത്തിലാണ് കേട്ടോ ആള്. അപ്പൊ തനും കാലും ഒക്കെ എന്റെ ഐഷു ഐമി ഇതാക്കണേ. എന്റെ ഐഷു ഐമി ഒക്കെ ഇതാട്ടോ. വാ പുറത്തേക്ക് എന്നാണ്, വാ നമുക്ക് പോവാം. ഐഷു പോവല്ലേ? തന്മോളെ ഡ്രസ്സ് എവിടെ? വാ, ഇനി ശാലുവിന്റെ ഡ്രസ്സ്. ഇതാ എന്റെ ഐഷുവിന്റെ ഐമിന്റെ ഒക്കെ കണ്ടില്ലേ? അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. കുറെ നേരമായി പോവാ പോവാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇനി ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലേക്ക് പോവാ കേട്ടോ. പോലെ ഐഷു, ഐഷു ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോവാ, ഓക്കെ, കരയണ്ട കരയണ്ട, നമുക്ക് പോവാ കേട്ടോ. ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ. അപ്പൊ അതാ നമ്മള് വൈക്കടവിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ കല്ലുവിന്റെ ഡ്രസ്സ് അങ്ങോട്ട് തന്നെ കാണട്ടെ. പഠിച്ചോനീ, യാ അടിപൊളി ആയിക്കണല്ലോ കല്ലു. ഇനി ശ്യാമോളെ ഡ്രസ്സൊക്കെ എവിടെ അയച്ചു വെച്ചോ? ശ്യാമോള് ഇതാ ഐമീസ് ഇതാ വന്നേക്കന്നെ ഒക്കെ ഊരിടുന്ന്, വള ഊരിടുന്ന്, മാല ഊരിടുന്ന്, കോട്ട് ഊരിടുന്ന്, എല്ലാതും ഓളെന്നെ സ്വന്തം ചെയ്യുന്നു.
അപ്പോൾ ഗൈസ്, ഡ്രസ്സ് ഒന്നും അഴിച്ചു വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അകമ്പാടത്തോര് വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു വരുമ്പോത്തിന് രാത്രി ആകും. അപ്പോൾ ഞാൻ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസ് റീൽസൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എത്രയാണ് കേട്ടോ. കിച്ചണിക്കൊന്നും ഞാൻ പോയിട്ടില്ല, അവിടെ ബിരിയാണിയാണ്, അതൊന്നും പിന്നെ ഞാൻ കാണിച്ചു തരുന്നില്ല കേട്ടോ. ഉമ്മാനൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ. ബൈ ബൈ പറഞ്ഞേ. ബൈ.
റജബി ഖദീജത്തുങ്കൾ.